ഹോട്ടലുകളിൽ ഉച്ചയൂണിൽ നിന്ന് മീൻ പൊരിച്ചതും മീൻ കറിയും ഒഴിവാകുന്നു. മീൻ ലഭ്യത കുറഞ്ഞതോടെ ചിക്കന് പിന്നാലെ മീനിന്റെ വിലയും കുതിച്ച് ഉയരുകയാണ്. സുലഭമായി ലഭിച്ചിരുന്ന ചെറിയ മത്തിയടക്കമുള്ള മീനുകൾക്ക് 100 രൂപ വരെ ഇപ്പോൾ വർദ്ധിച്ചു. മീനുകൾ ആഴക്കടലിലേക്ക് നീങ്ങിയതാണ് ലഭ്യത കുറയാൻ പ്രധാന കാരണമായി മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണക്കാരന്റെ മീനായ അയലയും മത്തിയും പേരിന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കിലോ 100 രൂപയ്ക്ക് വിറ്റിരുന്ന ചെറിയ മത്തി പോലും ഒരു കിലോ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ 200 രൂപയ്ക്ക് മുകളിൽ നൽകണം. ചില്ലറ വിൽപ്പന മാർക്കറ്റുകളിൽ എത്തുമ്പോൾ അത് 10ഉം 20ഉം രൂപയോളം പിന്നെയും കൂടും. നല്ല മത്തിക്ക് 200-ൽ നിന്ന് 350, 400 രൂപ വരെയായി. 250 രൂപയ്ക്ക് ലഭിച്ചിരുന്ന ചെറിയ അയലയ്ക്ക് 300, 350 രൂപയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. നെയ്മീൻ, ആവോലി തുടങ്ങിയവയ്ക്ക് വില 1000-ത്തിനടുത്തെത്തി. കേര, ചൂര, ചെമ്മീൻ എന്നിവയുടെ വിലയും ഉയർന്നു. വലിപ്പത്തിനും ലഭ്യതയ്ക്കും അനുസരിച്ച് മീൻ വില തോന്നും പോലെയാണ് വ്യാപാരികൾ ഈടാക്കുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞതോടെ മത്സ്യത്തൊഴിലാളികളും പ്രതിസന്ധിയിലായി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബോട്ടുകളും വള്ളങ്ങളും കരയ്ക്ക് കയറ്റി അന്യസംസ്ഥാന തൊഴിലാളികളടക്കം നാട്ടിലേക്ക് മടങ്ങി തുടങ്ങി. വേനൽ ചൂടും കായലിൽ മത്സ്യത്തിന്റെ ലഭ്യത കുറവും കാരണം ഉൾനാടൻ മത്സ്യമേഖലയിൽ തൊഴിലാളികൾ പട്ടിണിയിലാണ്. കൂടാതെ കായലിൽ മാലിന്യം നിറഞ്ഞ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതും ഈ മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമാക്കി. ഇതുമൂലം കായലുകളെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് ഉൾനാടൻ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ അതിന് അനുബന്ധ തൊഴിലാളികൾക്കും തൊഴിൽ നഷ്ടമായതോടെ കുടുംബങ്ങൾ അക്ഷരാർത്ഥത്തിൽ പട്ടിണിയിലായി. ദിവസങ്ങളായി തുടരുന്ന വേനൽ ചൂട് കാരണം പകൽ സമയത്ത് തൊഴിലാളികൾക്ക് കായലിൽ മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുന്നില്ല. പുലർച്ചെയും സന്ധ്യാസമയങ്ങളിലുമാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത്. മത്സ്യത്തിന്റെ ലഭ്യത കുറഞ്ഞതോടെ ചുരുങ്ങിയ സമയങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്നതിനാൽ നിത്യചെലവിന് പോലും വരുമാനം കിട്ടുന്നില്ല. കാരണം വളരെ കുറച്ച് മീൻ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. പരമ്പരാഗതമായി കായലിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ചെമ്മീനിന്റെ ലഭ്യതയും കുറഞ്ഞു. ഒട്ടേറെ മത്സ്യങ്ങൾക്ക് വംശനാശവും സംഭവിച്ചു. പല മത്സ്യങ്ങളും ഇപ്പോൾ കായലിൽ കാണാനേയില്ല. കരിമീൻ, കണമ്പ് തുടങ്ങിയ മത്സ്യങ്ങൾ വല്ലപ്പോഴുമാണ് ലഭിക്കുന്നത്. കടുത്ത മാലിന്യം മൂലം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതും പതിവ് കാഴ്ചയായി. കായലുകളിലെ മലിനീകരണം, അതുമൂലം മത്സ്യപ്പാടങ്ങളിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു. ആശ്വാസം വളർത്തു മത്സ്യങ്ങളാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമല്ല. ഏതായാലും മത്സ്യബന്ധനം കൊണ്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്നവർ അവരെ സംരക്ഷിക്കണം. സർക്കാർ നടപടി ആവശ്യമാണ്.